എന്തെങ്കിലും ഒരു വിഷയം പറയാം, ഇന്ന വിഷയമൊന്നുമില്ല. എന്താണ് ഈ യാത്രയെ കുറിച്ചിട്ട് എന്താണ് ആശി കണക്ക് പറയാനുള്ളത്? എന്താ?
ഹലോ ഗായ്സ്, ഞങ്ങൾ പുറപ്പെട്ടിരിക്കുകയാണ്.
ഏതാ പെട്രോൾ പമ്പ്?
ഭാരത്.
ഇത് ഭാരതം അറിയാതെ ചോദിച്ചത് ഏതാ സ്ഥലം?
സ്ഥലം സ്ഥലം പാണ്ടിക്കാട് വണ്ടി റോഡാണ്.
ഭാരത് പെട്രോൾ പമ്പ് ഇതെവിടെയാ? കറക്റ്റ് പാണ്ടി
പാണ്ടിക്കാട്.
പാണ്ടിക്കാട് എന്ന് പറയാ, പക്ഷെ എനിക്ക് കറക്റ്റ് സ്ഥലം അറിയില്ല.
പാണ്ടിക്കാട് പറഞ്ഞാൽ മതി.
പാണ്ടിക്കാട് നിന്ന് അല്പം തൊട്ട് മുന്നേ
അവിടെ ഗേസ് നല്ല പെട്രോളാണ്,
പാണ്ടിക്കാടിൽ കുറച്ച് പോലെ വണ്ടി റോഡാണ്.
ഒരു പെട്രോൾ പമ്പ്.
നല്ല പെട്രോളാണ്, പെട്രോളാണ് റിവ്യൂവിന്.
ആണോ? അപ്പൊ ഞങ്ങള് നിൽക്കുന്നത് ഇപ്പം പാണ്ടിക്കാട് പെട്രോൾ പമ്പിലാട്ടോ. എണ്ണ അടിച്ചിട്ട് അങ്ങനെ പോവാൻ നിൽക്കുകയാണ്.
പെട്രോൾ പമ്പിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് അതിമനോഹരമായിട്ടുള്ള ഒരു കാര്യം പറയാനുണ്ട്.
എന്താ പറയാ, ട്വിസ്റ്റ് വരുന്നുണ്ടോ?
ടെസ്റ്റ് വരുന്നുണ്ട്.
ഫുൾ ട്വിസ്റ്റ് ആണല്ലോ.
ഞങ്ങളെ കൂട്ടത്തിൽ അജ്മൽ എപ്പോഴും പെരിന്തൽമണ്ണ ബൈപ്പാസിൽ കോഴിക്കോട് റോട്ടുമുള്ള ഒരു പെട്രോൾ പമ്പുണ്ട്. അവിടുന്ന് പോയിട്ട് എന്തടിക്കുള്ളൂ, ഇതടിക്കുള്ളൂ, എണ്ണ അടിക്കുള്ളൂ. എന്താ അതിൻ്റെ പിന്നിലുള്ള രഹസ്യം ചോദിച്ചാൽ അവിടെ പോയാൽ അവിടുത്തെ ബംഗാളികൾ thank you sir എന്ന് പറയും. അത് കേൾക്കുമ്പോൾ ഭയങ്കര സുഖമാണ്.
സാറിനുള്ളൊരു അനുമോദനം അല്ലേ? ഹായ് ഗൈസ്, ഷിനാജാണ്, Shinaj Vlogs ആണ് കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതേ ഗൂഡല്ലൂർ താലൂക്ക്, ഏകദേശം ഗൂഡല്ലൂർ സെൻട്രലാട്ടോ നിൽക്കുന്നത്. ഞാനുണ്ട്, ആഷിഖുണ്ട്, ഞങ്ങളൊരു 4-5 പേരുണ്ട് കേട്ടോ. ഞങ്ങൾ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. എന്തായാലും മസിനഗുഡി ആ ഒരു പോകുന്ന കാഴ്ചകളും പുതിയ പുതിയ അനുഭവങ്ങളും ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുകയാണ്.
എൻട്രി ട്രോൾ.
നല്ല തണുപ്പാട്ടോ. ഞങ്ങൾ അവിടെ വന്ന് ഇത്രയും പ്രതീക്ഷയില്ല. ഇവിടെ ഈ തണുപ്പാണെങ്കിൽ ഊട്ടി എത്തുമ്പോൾ എന്തായാലും നല്ല തണുപ്പായിരിക്കും കേട്ടോ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ മുതുമല ടൈഗർ റിസർവിൻ്റെ ബോർഡറിൻ്റെ അടുത്ത് ഏകദേശം എത്താറായിട്ടുണ്ട്. അവിടേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു സിറ്റിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇന്ന് കണ്ടോ, ഇതൊരു ടവറാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല മഞ്ഞാട്ടോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും മഞ്ഞ് എത്രത്തോളം മൂടിയിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞാട്ടോ ഇവിടെ. അതാ ഈ കാണുന്ന കേട്ടോ മുതുമലൈ ടൈഗർ റിസർവിൻ്റെ കവാടം. നിങ്ങൾക്ക് ഇങ്ങനെ മുന്നിൽ കാണാൻ പറ്റും. ഇതിൻ്റെ തൊട്ടടുത്താണ് ഈ കാർ പാർക്കിങ്ങിനുള്ള ഒരു ഏരിയ ഒക്കെ ഉണ്ട് തൊട്ടടുത്ത്. നല്ല രസമാണ് അവിടെ കാണാൻ. ചെറിയ മരങ്ങളിങ്ങനെ തിങ്ങി തിങ്ങി നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ് കാണാൻ. അതിൻ്റെ എന്താ പറയുക, താഴ്ഭാഗത്ത് കുറച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല രസമുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. കുറച്ചും കൂടി അങ്ങോട്ട് തള്ളി പോയി കഴിഞ്ഞാൽ പിന്നെ ഇതേ ഈ മരത്തിൻ്റെ അടിയിലൊക്കെ കണ്ടോ, നല്ല രസത്തിൽ മഞ്ഞൊക്കെ മൂടി ഇങ്ങനെ നിൽക്കുന്ന കാണാൻ വല്ലാത്തൊരു വൈബാട്ടോ. അടുത്ത് തന്നെ ഇതേ ഒരു ഇടിഞ്ഞ് വീഴാറായിട്ടുള്ളൊരു ചെറിയ വീടൊക്കെ ഉണ്ട്. അവിടെ ആളുകൾ പോയിട്ട് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ നമ്മളെ മുതുമലൈ ടൈഗർ റിസർവ് എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇതാണ് നമ്മുടെ മുതുമലൈ ടൈഗർ റിസർവിലേക്ക് കയറുന്ന മെയിൻ എൻട്രി കേട്ടോ. ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെയും വെച്ചിട്ടുണ്ട്, ഇത് തൊട്ടപ്പുറത്തായിട്ട് അവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ ബോർഡ്, ടൈഗർ റിസർവ് എന്ന് പറഞ്ഞിട്ട്. നല്ല രസമായിട്ടോ കാണാൻ. ഇതെവിടെ ഞാൻ പറഞ്ഞല്ലോ, ആളുകൾ ഫോട്ടോ എടുക്കാനൊക്കെ വന്ന് വരാൻ പറ്റിയൊരു ഏരിയ. അതിനോട് ഈ ബോർഡറിനോട് ഏകദേശം അടുത്ത് തന്നെ ആയിട്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല രസമാട്ടോ. ഞങ്ങൾ മുതുമല ടൈഗർ റിസർവ് ബോർഡർ കടന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. ഇറങ്ങിയ സമയത്ത് നല്ല മഞ്ഞാട്ടോ, കാണാൻ നല്ല രസമാണ്.
മുമ്പ് വന്ന സമയത്ത് ഇവിടുന്ന് രണ്ട് ആനയൊക്കെ കണ്ടിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, നല്ല രസമുള്ള കാഴ്ച. മാനിനെ കാണുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. മാന് അങ്ങനെയുള്ള അനിമൽസിനെ കാണുമെന്ന് വളരെയധികം പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഈ ഒരു കാടിനകത്തേക്ക് കയറിയിട്ട് ബ്രീത്ത് എടുക്കുമ്പോൾ മനസ്സിലാവും നല്ല ഫ്രഷ് എയർ ആട്ടോ. മനസ്സിനൊക്കെ നല്ലൊരു കുളിർമയാണ്. എന്തായാലും എന്താ പറയുക, വെക്കേഷൻ ടൈമിലൊക്കെ മാക്സിമം എല്ലാവരും ഒന്ന് വന്ന് കവർ ചെയ്യാൻ പറ്റിയ സ്പോട്ടുകളാണ് ഈ ഒരു മുതുമല ടൈഗർ റിസർവ്, അതുപോലെ ബന്ദിപ്പൂർ ടൈഗർ റിസർവ്, അങ്ങനെ ഒരുപാട് ഫോറസ്റ്റ് ഏരിയകളുണ്ട്. നമ്മളെ കേരളത്തിനോട് അടുത്ത് തന്നെ ആയിട്ടാണ്. അതുകൊണ്ട് മാക്സിമം ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരാൻ നോക്കുക. അല്ല, ലെഫ്റ്റ് റൈറ്റ് നോക്കിക്കോ, പറയാൻ പറ്റില്ല ഏത് സൈഡിലാണ് കാണുമെന്ന് പറയാൻ പറ്റൂലല്ലോ. ഈ ഏത് സൈഡിലും കാണും. എവിടെയാ? ആ, അതാ നിക്കുന്നടാ. അയ്യവാ, ദേ രാവിലെ വരുന്ന സമയത്ത് കാണാ കേട്ടോ മാൻകൂട്ടം. കുറച്ചുള്ളൂ എന്നാലും.
ആ മാന് നമ്മുടെ ക്യാമറക്ക് വളരെ കൃത്യമായി പോസ് ചെയ്യുന്നുണ്ട്.
ഇത് മുഴുവൻ തേക്കാട്ടോ ഈ കാണുന്ന മുഴുവൻ, അതാ ഉള്ളിലോട്ട് കാണുന്ന മുഴുവൻ തേക്കാട്ടോ. ഫ്രഷ് ആനപ്പിണ്ടം. ഞങ്ങള് ഈ ഒരു ഫോറസ്റ്റിക്ക് കയറിയ ടൈം ഏകദേശം ഒരു 6 മണി 6:15 ആ ടൈമിനാട്ടോ കയറുന്നത്. ബോർഡർ തുറക്കുന്ന സമയം തന്നെ അതാണ്. ഇതേട്ടോ മാൻകൂട്ടം തൊട്ടടുത്താണ്, ഞങ്ങൾ അടുത്താട്ടോ.
ആ പുള്ളിമാന്
പുള്ളിമാനാണ് ഈ കാണുന്നത് കേട്ടോ. അടിപൊളി കേട്ടോ, നല്ല രസമാണ് കാണാൻ.
അതാണാണ് ബാക്കി
ഈ മുഴുവൻ കാണുന്നത് മൊത്തം തേക്കും കാടാട്ടോ. എന്താല്ലേ ഫുള്ള് തേക്കാട്ടോ. ഉള്ളിലോട്ട് ഒരുപാടുണ്ട്, അങ്ങോട്ട് അകത്തേക്കിട്ട് ഒരുപാടുണ്ട് കേട്ടോ കാണാന്. ഇതാണ് ഇതേതാ പാലം. ഇവിടെ കാട്ടുപോത്തിന്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാലം കഴിഞ്ഞ് ഇങ്ങനെ കേറിയിട്ടുള്ളൂ. നല്ല രസമാണ് കാണാൻ ഈ സൈഡ്.
ഇവിടുന്ന് കൊറേ വട്ടം
അങ്ങനെ മരങ്ങളൊക്കെ ഇലയൊക്കെ കൊഴിഞ്ഞിട്ടേ ഇതേ ഉൾക്കാട്ടിലൊക്കെ കാണാൻ പറ്റും മരങ്ങള്. എന്താല്ലേ ഇതൊക്കെ പേരക്ക മരങ്ങളാ തോന്നുന്നു കേട്ടോ. വലിയ പേരക്ക മരങ്ങളാ തോന്നുന്നു ഇതൊക്കെ. കണ്ടാൽ തന്നെ മനസ്സിലാവും ഈ കാണുന്ന മുഴുവൻ. പിന്നെന്താ, കാടെന്താണോ ആ കാടിന്റെ ഒരു ശൈലിയിൽ തന്നെയാണ് കിടക്കുന്നത്. മരങ്ങളൊക്കെ എന്താ പറയാ, നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ആളുകൾ വെട്ടിക്കൊണ്ടുപോകും. ഇവിടെ അതുകൊണ്ട് കണ്ടോ മരങ്ങൾ മുഴുവൻ വീണ് അങ്ങനെ കടന്ന് ക്ഷയിച്ചു പോകാന്നല്ലാണ്ട് ഒരിക്കലും ദേ ഒരു മരം കണ്ടോ വീഴാറായിട്ട് കിടക്കുന്നു.
ഇവരെങ്ങനെ
മുതുമല ടൈഗർ റിസർവിൽ കയറി കഴിഞ്ഞാൽ ഇത് ആനപ്പന്തിയിൽ കാണുന്ന ആനകളാട്ടോ ഈ കാണുന്നത്.
നമുക്ക് കയറാൻ പറ്റൂടാ.
ഇവിടെ കാട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആനകളെ തുരത്താൻ വേണ്ടി കൊണ്ടുവരുന്ന കേട്ടോ ഇവരെ.
അത് തീരെ സൈസ് ഇല്ലല്ലോ അല്ലേ?
പിടിയാണ് പിടി. പിടിയാ അല്ല, ഇപ്പൊ കൊമ്പനടാ.
ചെറിയ സാധനം.
കേരള KSRTC കേട്ടോ. ഗവൺമെന്റിന്റെ എല്ലാ സംസ്ഥാനത്തും വാഹനങ്ങൾ വരുന്നുണ്ട് കേട്ടോ ഈ റൂട്ടിന്.
മിസോറാം
ശരിക്കും പറഞ്ഞാൽ അത് നല്ലൊരു കാര്യമാണ്. കാരണം ഈ ഒരു ഫോറസ്റ്റിന്റെ ഭംഗി ആസ്വദിച്ച് തന്നെ എല്ലാവർക്കും യാത്ര ചെയ്യാൻ ഏത് സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആളുകൾക്കും പോവാലോ. അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. മൂത്ത നല്ല പ്രായമുള്ള ഒരു മാന് കേട്ടോ. ദേ വലിയൊരു സൈസ് കേട്ടോ, ഒരുപാടുണ്ട് കേട്ടോ. നല്ല ഇവിടെ കൂടുതൽ നമ്മൾ വരുമ്പോൾ മാനാണ് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് കേട്ടോ. വേറെ ഇതുവരെ കാഴ്ചകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. കാഴ്ച കണ്ട് മടുത്ത് കേട്ടോ. മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യമാണ്. കൊമ്പില്ല കേട്ടോ. കുറച്ചു മുമ്പ് കൊമ്പുണ്ടാവെന്ന് പറഞ്ഞത് കൂട്ടത്തില്. ഇതിലില്ല, കൂട്ടത്തിലില്ല. അതെ, ഇതേ ഒരു മയില്, ഇതാ ഒരു മയില്, അടുത്ത മയില്.
ഇതേ അടുത്ത മയില് കേട്ടോ. ദേ അടുത്ത മയില്, ആൺമയില്. ദേ മയിലിന്റെ രാവിലെ പുലർച്ചെ സമയത്ത് കണ്ടോ, ദാ ഇങ്ങനെ വരികയാണെങ്കിൽ രാവിലെ പുലർച്ചെ സമയത്ത് നിങ്ങൾക്ക് ദാ ഇങ്ങനെ മയിലും മയിലിന്റെ കുട്ടികളൊക്കെ കാണാൻ പറ്റും. കാടിനകത്തുള്ള ഒരു ഊരാട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇവിടെ ആദിവാസികളെ ഊരാൻ തോന്നുന്നു. ദേ ഈ സൈഡ് മുഴുവൻ അങ്ങോട്ടൊക്കെ കാണാം. ഇവർക്ക് പിന്നെ എവിടെയും താമസിക്കാമല്ലോ, കുഴപ്പമില്ല. കാടിനകത്തും താമസിക്കുന്നത്. ഇവിടെ ഒരു അമ്പലമൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഡെവലപ്മെന്റ് ഭാഗമായിട്ടാണ്. ചീമക്കൊന്നയുടെ മരാണ് ശരിക്കും പറഞ്ഞാൽ. ഒരുപാടുണ്ടല്ലേ.
പക്ഷെ ഇത് വളർന്ന് വലുതായിട്ട് മറ്റൊരു വലിയ പടുവൃക്ഷമായിട്ട് നമുക്ക് തോന്നും. പക്ഷെ അത് വെറും ചീമക്കൊന്ന മാത്രം.
ഇത് വെറും ചീമക്കൊന്ന കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മള് നല്ല തടിയിലാട്ടോ. ഈ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഫുള്ള് എന്താ പറയാ, വലിയ മാനാട്ടോ, നല്ല ലക്ഷണത്തെ മാന്, പുള്ളിമാന്. ഇതേ നോക്കുന്നുണ്ടോ? ഇതേ നോക്കിയേ, കണ്ടോ, അടിപൊളി കേട്ടോ. നാ, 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 നാ. പോയി കേട്ടോ ആള്. വലിയ മാനാട്ടോ, അത്യാവശ്യം വലിയ കൊമ്പാണ്. ഇത്ര അടുത്ത് മാന ഞാൻ ശരിക്കും ആദ്യമായിട്ടാ കാണുക കേട്ടോ.
ഓൽക്കുവാണെങ്കിൽ കേറിപ്പോവാ, ഓലൊക്കെ കാണാൻ നിക്കണ പോലെയാണ്.
ചടക്കും കേട്ടോ ശരിക്കും പറഞ്ഞാ. ദേ അടുത്ത മാൻകൂട്ടം ദേ കാണുന്നത്. കാര്യമായിട്ടൊന്നുമില്ല, പുലർച്ചെ സമയത്ത് ഇത് തന്നെയാ മെയിൻ ആയിട്ടുള്ള കാഴ്ച കേട്ടോ. ഫാമിലി ആയിട്ടുണ്ട് എല്ലാരും. അവര് ഭക്ഷണം കഴിക്കുന്ന സമയം കേട്ടോ ഇപ്പം. ഇതേ നിൽക്കട്ടോ, അവിടുന്നേക്കായും വലിയ കൊമ്പുള്ളൊരു മാന് കേട്ടോ ഇതേ നിൽക്കുന്നത്. കുറച്ചടുത്ത് ഒരു വലിയ മാന് വരുന്നേ, വലിയ കൊമ്പുള്ളൊരു മാനാട്ടോ. നല്ല പുള്ളിയുണ്ട്, നല്ല കളറുണ്ട് കേട്ടോ കാണാന്. അയ്യോ, മയിലിനെത്ര അടുത്ത് കണ്ടോ, നല്ല രസാട്ടോ.
ഇനി മോഡി തന്നെ
ഇത് നമ്മൾ തെപ്പക്കാട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റ് ആണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ പക്ഷെ ഇപ്പൊ അങ്ങോട്ട് വിടുന്നില്ല എന്നാ പറയുന്നത്. ഇനി ഇങ്ങനെ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയിട്ട് അവിടുന്ന് വേണം നമ്മൾ തിരിഞ്ഞു പോകാൻ കേട്ടോ. ഇതെവിടെ നമുക്ക് ഇവിടുന്ന് എന്താ പറയാ, കാടിനൂടെ സഫാരി ചെയ്യാൻ പറ്റിയ സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ റൂട്ടിൽ നിന്ന് തിരിഞ്ഞിട്ട് വേണം നമുക്ക് അങ്ങനെ പോകാൻ കേട്ടോ. മൈസൂർ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഈ സൈഡിലോട്ട് തിരിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ മസനഗുഡി വഴിയുള്ള ഊട്ടിയിലോട്ടുള്ള യാത്ര കേട്ടോ. ആളുകൾ ഇവിടെ ഒരുപാട് ആളുകൾ വണ്ടി സൈഡാക്കിയതൊക്കെ കാണാൻ പറ്റും. ഭക്ഷണം കഴിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഇവിടെ വണ്ടി സൈഡാക്കിക്കുന്നത്. ഒരുപാട് കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഫാമിലി ആയിട്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കേട്ടോ. നമ്മൾ ഭക്ഷണമൊക്കെ ഇവിടെ കിടന്ന് കഴിക്കുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കണം, കുരങ്ങന്മാരെ എന്താ പറയുക ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഞങ്ങളിതാ തെപ്പക്കാട് മുതുമലൈ ആ ഒരു ഭാഗത്തേക്ക് കയറിയിട്ടുണ്ട്. ഈ ഒരു റൂട്ടിന് കയറിയിട്ടാട്ടോ നമ്മളെ മസിനഗുഡി വഴി ഊട്ടിയിലോട്ട് പോവാം. എല്ലാവരും ഉണ്ട്. പിന്നെ ഇത് ഇവിടെ ഒരു ആനനെ കുളിപ്പിക്കുന്ന കാണിച്ചു തരാം. ചെറിയൊരു പിടിയാന കേട്ടോ.
ചെറിയൊരു പിടിയാനയാണ്. ആളുകളൊക്കെ ആനനെ കാണുമ്പോൾ വണ്ടിയൊക്കെ സൈഡാക്കിയിട്ട് ഇവിടെയൊക്കെ വന്ന് നമുക്ക് കാഴ്ചകൾ കാണാം. ഇവിടെ കാട്ടിൽ നിന്നുള്ള ആനകളൊക്കെ വന്ന് വെള്ളം കുടിച്ച് കയറി പോകുന്ന കാഴ്ചകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഗവൺമെൻറ്റിൻ്റെ തന്നെ എന്താ പറയുക സീറ്റും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട് ഇവിടെ. ദേ ഒരു പിടിയാനെ കുളിപ്പിക്കുന്ന കാണിച്ചു തരാം. ഇത് നമ്മുടെ തെപ്പക്കാട് അതിനോട് ചേർന്ന് നടക്കുന്ന ആ ഒരു ഫോറസ്റ്റിൻ്റെ ഓഫീസിനോട് ചേർന്ന് നടക്കുന്ന ഒരു ചെറിയൊരു അരുവിയാണ് ഈ കാണുന്നത് കേട്ടോ. എന്താണ് Moyar river എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ ശരിക്കും.
Moyar river. Moyar river.
അപ്പോൾ ഇതിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീങ്കണ്ടി ഉണ്ടാവും പറയുന്നത്. മുതല ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാന്ന് പറയുന്നത്. വേറെ ഏതൊരു ഐറ്റത്തിൽപ്പെട്ട കുരങ്ങനാ? സിംഹാലനല്ല സംഭവം. സിംഹാലന് കറുത്തിട്ടല്ലേ വരുന്നത്. ഇത് വേറെ ഏതൊരു ഐറ്റത്തിൽപ്പെട്ട ആനതാ ഇവിടുന്ന് ഇറങ്ങി വരുന്നത്.
പൂത്തലയും കൊണ്ട് വരുന്നതല്ലേ?
എല്ലാ കൂട്ടത്തിലുണ്ടാവും ഇതുപോലെ ചങ്ക് കേട്ടോ. എല്ലാ കൂട്ടത്തിലുണ്ടാവും. അതെ, ടൂർ പോകുമ്പോ ഇതേപോലെ ചങ്ക് കേട്ടോ. കവറൊക്കെ എടുത്തിട്ട് രാവിലെ വരുമല്ലോ. ആ മറ്റേ പണിക്ക് വർക്കിംഗ് ഡ്രസ്സൊക്കെ എടുത്ത് പോണ മാതിരി. ചാക്കുന്ന ഒക്കെ എടുത്ത് മാറ്റിയിട്ട് അപ്പൊ ഒരാളിങ്ങനെ ഇറങ്ങിയിട്ടുള്ളൂ. സജാദ് ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ ഇറങ്ങിക്കോട്ടോ ആള്. നല്ല തണുപ്പ് അത്ര ആൾക്ക്. മോയാർ റിവർ ആണ് ഈ കാണുന്നത് കേട്ടോ. അതിന്റെ തൊട്ട് സൈഡിൽ നല്ല ആൽമരങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ വീണ്ടും നമ്മളെ ഇതാ ഒരു ഒറ്റ കൊമ്പൻ ഉള്ള മാനാട്ടോ ഈ നിൽക്കുന്നത്. അത്യാവശ്യം വലിയ കൊമ്പൊക്കെ ഉള്ള മാനാ നിൽക്കുന്നത്. പിന്നെ കാട്ടിലേക്ക് സഫാരി ചെയ്യുന്ന വാഹനം ദാ ഇവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റും. ദാ ഈ കാണുന്ന വാഹനം കാട്ടിലേക്ക് സഫാരി ചെയ്യുന്ന വണ്ടിയാണ്. നിർത്ത് നിർത്തേ പീലി നിർത്തേ.
എന്ത് തെങ്ങ കഥ?
<laughs>